ഇത് ochira അമ്പലത്തിന്റെ മുൻവശമാണ്.
അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നതാണ്. വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് നമ്മുടെ ഒരു കുട്ടിയുടെ നൃത്ത പരിപാടി ഇന്നിവിടെ ഉണ്ട്. ഇന്ന് ആറു മണിക്ക് അതിനുവേണ്ടി വന്നതാണ്. അതിന്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നേരത്തെ നേരത്തെ വന്നാലേ അത് ചെയ്യാൻ പറ്റൂ. ഇന്ന് ഞങ്ങൾ ഇച്ചിരി നേരത്തെ എത്തിയിരിക്കുകയാണ് അമ്പലത്തിന്റെ ഫ്രണ്ടിലൂടെ. ഇനി അമ്പലത്തിലെ കുറെ വിശേഷങ്ങൾ നമുക്ക് കാണാം. തിരക്കായി വരുന്നതേ അമ്പലത്തിൽ. ഇന്ന് രണ്ടാം ദിവസമോ, പന്ത്രണ്ട് വിളക്കിനാണ് ഇവിടുത്തെ മഹോത്സവം. ഇവിടെ നിറച്ച് സ്റ്റാളുകളാണ്. നമുക്ക് എല്ലാ സാധനങ്ങളും ഇവിടെ മേടിക്കാൻ കിട്ടും. ഇവിടെ വരുന്ന തന്നെ ഒരു ഐശ്വര്യമാണ്. ഞങ്ങൾ സാധാരണ ഇവിടെ വരാറുള്ളതാണ്. ഇന്നിപ്പം ഞങ്ങൾ നേരത്തെ വരേണ്ടി വന്നു. എന്ന് വെച്ചാൽ മോളുടെ പരിപാടി ആയതുകൊണ്ട് നമ്മുടെ സ്റ്റുഡന്റ് ദക്ഷിണ അജീഷിന്റെ അവരുടെ നൃത്ത ക്ലാസിക്കൽ നൃത്ത പരിപാടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് നേരത്തെ വരേണ്ടി വന്നു.
ആ കാണുന്നതാണ് അമ്പലം. അമ്പലമായിട്ടൊന്നുമില്ല, രണ്ട് ആൾത്തറയാണ് നമ്മുടെ സങ്കല്പം. അതിനകത്താണ് മഹാദേവനെ നമ്മൾ സങ്കല്പമായി കാണുന്നത്. പണ്ട് തൊട്ടേ എല്ലാവരും ഇങ്ങനെ തന്നെ അമ്പലത്തിൽ വരികയും ഇങ്ങനെ ഇവിടെ ഇവിടെ ഇത് കാണുന്നതും. അപ്പോഴ് ഭഗവാന്റെ ചൈതന്യം ഈ രണ്ട് ആൾത്തറകളായിട്ട് ഇരിക്കുന്നത്. നമ്മളെല്ലാം പോയി അവിടെ വഴിപാടുകൾ കഴിക്കാറുണ്ട്. ശരിക്കുള്ള വഴിപാടെന്ന് വെച്ചാൽ പിന്നെ എണ്ണ, നെയ്യ്, പിന്നെ ആൾരൂപങ്ങളൊക്കെ സങ്കല്പിച്ച് നമ്മൾ കൊണ്ടുവയ്ക്കാറുണ്ട്. പിന്നെ ഇതാണ് നന്ദികേശൻ, ഭഗവാന്റെ വാഹനമായ നന്ദി.
വെച്ചേക്കോ.
നന്ദിയെ ഈ ദിവസങ്ങളിൽ അണിയിച്ചൊരുക്കി വരുന്ന ഭക്തജനങ്ങളെല്ലാം നന്ദിയെ വന്ദിച്ച് നേർച്ചയിടാറുണ്ട്.
പിന്നെ ഈ പന്ത്രണ്ട് ദിവസം ഇവിടെ ഭജന ഇരിക്കുന്ന ആൾ ഭജന ഇരിക്കുകയാണ് വേണ്ടത്. ഇവിടെ ആൾക്കാരെല്ലാം കുടില് കെട്ടി ഭജന ഇരിക്കാറുണ്ട്. ആ സ്ഥലങ്ങളാണ് ഇവിടെ അമ്പലത്തിന്റെ അടുത്ത് തന്നെ. പിന്നെ കുറെ കുടിലുകൾ, ഇപ്പൊ കുടിലുകളൊന്നും ആയിട്ടില്ല. ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. എന്നാലും ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ. അമ്പലത്തിലെ വഴിപാടുകളെന്ന് വെച്ചാൽ എണ്ണ വാങ്ങിക്കൊടുക്കും. പിന്നെ ഈ നമ്മളെ ഈ രൂപങ്ങൾ, ആൾരൂപങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. ആൾരൂപം, കൈ, തല, കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പൊ ഞാനും ഇപ്പൊ ഒരു ആൾരൂപം വാങ്ങാൻ പോവുകയാ. കാല് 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 ആൾരൂപമാണോ അതോ? ഞാനൊരു ആൾരൂപം വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ആ ഇരുപതിന്റെ തൊട്ടാണ്.
ഇവിടെ വരുമ്പോൾ നമ്മൾ ദയനീയമായ പല കാഴ്ചകളും കാണാറുണ്ട്. അതായത് ഭിക്ഷക്കാര്, കൈയും കാലും ഒന്നുമില്ലാത്തവരും, പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ നിന്നും മക്കളെല്ലാം ഉപേക്ഷിച്ച് ഭജന ഇരിക്കാൻ വരുന്ന അമ്മമാരെ അച്ഛന്മാരെല്ലാവരും ഇവിടെ ഉണ്ട്. അവർ കൊടുത്ത ഭക്ഷണങ്ങളെ ഇവിടുന്ന് തന്നെ, ഉത്സവം ആയതുകൊണ്ടെന്നല്ല, അല്ലാതെ ഇവിടെ ഇരിക്കുമ്പോൾ മൂന്ന് നേരവും ഭക്ഷണങ്ങൾ അമ്പലത്തിൽ നിന്ന് തന്നെ കൊടുക്കാറുള്ളത്. ഒരു ദയനീയമായ കാഴ്ചയാണ്.
ആ അഞ്ചിൻ്റെ എന്നാ ഒരുപാട് പേരുണ്ട്, പക്ഷെ എല്ലാവർക്കും ഒന്നും കൊടുക്കാനില്ല. ഹലോ ചേച്ചി, കൊട്ടിയത്തുള്ളല്ലേ? ഹലോ, ഞാൻ കൊട്ടിയത്തുള്ളതാ. എല്ലാവർക്കും ഇല്ല കൊടുക്കാൻ.
ഇവിടെ കൈനോട്ടക്കാരുണ്ട്, പക്ഷിശാസ്ത്രം, പിന്നെ ഈ കബേർ വന്ന് ഓതത്തില്ലേ, അങ്ങനെ ഓതുന്നവര്, അങ്ങനെ അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന കുറെ ആൾക്കാരെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും.
ഹസ്തരേഖ ശാസ്ത്രമുണ്ട്, തത്തയുണ്ട്, മുഖം നോക്കി പറയുന്നവരുണ്ട്. ഞാൻ എന്തായാലും എൻ്റെ ഹസ്തരേഖ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
എൺപത്തി മൂന്ന് വയസ്സ് വരെ ആയുസുണ്ടോ? അയ്യോ, ഒരു മരണം കഴിഞ്ഞതാ, എനിക്ക് അത്ര വയസ്സ് വരെ ഒന്നും വേണ്ട. പിന്നെ മക്കളെ കാര്യം പറയുന്നത്, രണ്ട് മക്കളുണ്ടോ എനിക്ക്? അയ്യോ, എനിക്ക് മക്കളേ ഇല്ല. ഈ കാണുന്ന സ്ഥലമാണ് ഭജന, ഭജന ഇരിക്കുന്ന സ്ഥലമാണ്. ഭജന എന്ന് വെച്ചാല് ഇവിടെ വരുന്നവരെല്ലാം ഈ ഈ അമ്പലത്തിന്റെ ചുറ്റിലും ഇരുന്ന് ഭജനകൾ പാടാറുണ്ട്. സന്ധ്യ സമയത്ത് നിറച്ച ആൾക്കാരിരുന്ന് ഭജനകൾ പാടും. പിന്നെ മോഹൻലാലിന്റെ പാദമുദ്ര എന്ന സിനിമയില് ഈ സ്ഥലത്ത് വെച്ചാണ് ആ പാട്ട് രംഗം, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുമെന്ന പാട്ടുരംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ നാല് വശവും കുടിലുകളാണ്. എന്നുവെച്ചാൽ പന്ത്രണ്ട് ദിവസം ആണ് ഇവിടുത്തെ വൃശ്ചിക മഹോത്സവം. അപ്പോഴേ പല ആൾക്കാരും ഇവിടെ വന്ന് കുടിലുകൾ കെട്ടി ഇവിടെ താമസിക്കാറുണ്ട്. പക്ഷെ ഇന്നിതിപ്പം വൃശ്ചികം രണ്ടാ രണ്ടാം ദിവസമാണ്. അപ്പൊ ഇത് കൂടുതൽ കുടിലുകളൊന്നും ആയിട്ടില്ല.
നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്.
അപ്പൊ നല്ല തിരക്കായിരിക്കും. ഇന്ന് ഞങ്ങൾ ഈ പ്രാവശ്യം ഞങ്ങൾ നേരത്തെ വന്നുകൊണ്ട് ആള് കുറവാണ്.
ആൾക്കാരെല്ലാം ഇവിടെ ഇപ്പൊ ഇച്ചിരി ആള് കുറവാ. സന്ധ്യ സമയത്താണ് ഇവിടെ കൂടുതൽ ആൾക്കാര്.
അപ്പൊ സന്ധ്യ സമയത്തൊക്കെ ഭജനയും നടക്കാറുണ്ട്.
ആ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം കുടിലുകൾ വരേണ്ടതാണ്. എന്ന് വെച്ചാൽ മാസങ്ങൾ കൊണ്ട് അവരിങ്ങനെ ബുക്ക് ചെയ്തിടുന്ന സ്ഥലങ്ങളാണ്. പിന്നെ എല്ലാവർക്കും ഒരു മനസ്സിനൊരു ആശ്വാസം, സന്തോഷം കിട്ടുന്നതിന് വേണ്ടി ഇവര് ഈ പന്ത്രണ്ട് ദിവസങ്ങളിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാറുണ്ട്. അവരെ മനസ്സിനൊരു സാജു സായുജ്യം അണയാറുണ്ട്. പിന്നെ അവിടെ കുറേ ജോലിക്കാരുണ്ട്. എപ്പോഴും നീറ്റാക്കി അവിടെ തൂത്തും വാരിയൊക്കെ നിൽക്കും. പിന്നെ അതുപോലെ തന്നെ അവിടെ സർപ്പക്കാവാണ് കൂടെയാണ്. ഈ കാണുന്നത് പുണ്യം പൂങ്കാവനം. പക്ഷെ ഒരു പാർക്ക് പോലെ നമുക്ക് വന്ന് വിശ്രമിക്കാനും എല്ലാവർക്കും ഇരിക്കാനും. ഇതിപ്പോ കുറച്ച് നാളായതേ ഉള്ളൂ ഇതിങ്ങനെ കെട്ടിയിട്ട്. പണ്ടിവിടെ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇവിടെ ഇവിടെ നല്ലൊരു നാല് ദിവസം ഈ ടൈലൊക്കെ ഇട്ട് ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു പാർക്ക് പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ, രസമുണ്ട്. എപ്പോഴും നല്ല തണലൊക്കെയാണ്. കുറച്ച് പേരൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. കൊള്ളാം, നല്ല രസം.
ഇവിടെ ധാരാളം കടകളുണ്ട്. ഇവിടെ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. പക്ഷെ മനോഹരമായി എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇവിടെ ഈ സാധനങ്ങൾ വാങ്ങാൻ തന്നെ ജാതി മത ഭേദമില്ലാതെ ഒത്തിരി ആൾക്കാർ ഇവിടെ വരാറുണ്ട്.
ആ ഇത് ഇവിടുത്തെ parabrahmmam ഓഡിറ്റോറിയം. ഇവിടെയാണ് എല്ലാ പരിപാടികളും. എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് ദിവസം രാവെന്നില്ല പകലെന്നില്ല എല്ലാ സമയങ്ങളും ഇവിടെ പരിപാടിയാണ്. നമ്മളെ ദക്ഷിണ അജീഷിന്റെ പരിപാടി ഇന്ന് ഏഴ് മണിക്ക് ഇന്ന് ഇവിടെ വെച്ച് ഈ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. നമുക്കൊന്ന് കേറാം ഓഡിറ്റോറിയം.
നല്ല തിരക്കാണ്. എന്നുവെച്ചാൽ തിരുവാതിരയാണ് അവിടെ നടക്കുന്നത്. വെച്ചാൽ രാവിലെ തൊട്ടേ പരിപാടികൾ തന്നെയെന്ന് തോന്നുന്നു. അകത്തോട്ട് കയറാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇവിടെ ഇത് എന്താ കളിസ്ഥലമാണ്. ഇവിടെ കുട്ടികളും വലിയവർക്ക് എല്ലാവർക്കും കളിക്കാം. അതിന് കളികൾ ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതിപ്പോ രണ്ടാമത്തെ ദിവസം ആയതുകൊണ്ട് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. രാത്രിയൊക്കെ നല്ല ഭംഗിയാ, നല്ല തിരക്കും. ഇന്നിപ്പോ രണ്ടാം ദിവസം ആയതുകൊണ്ട് തിരക്ക് കുറവ്, അല്ലെങ്കിൽ എപ്പോഴും ഇവിടുത്തെ തിരക്ക് തന്നെയാണ്. നല്ല രസമാണ് സംഭവം. നമ്മൾ സ്ഥിരം വരും എന്ന് വെച്ചാല് നമ്മൾ പിന്നെ ഇടയ്ക്ക് ആറോ ഏഴോ എട്ടോ ദിവസമൊക്കെ ആകുമ്പോഴാ ഞാൻ വ്രതമൊക്കെ എടുത്താ ഈ അമ്പലത്തിൽ പന്ത്രണ്ട് വിളക്കിന്റെ ആ വ്രതമൊക്കെ എടുത്താണ് ഞാൻ ഈ അമ്പലത്തിൽ വരാറുള്ളത്. ഈ പ്രാവശ്യം നമുക്ക് ആ കുട്ടിയുടെ പരിപാടി ഉള്ളതുകൊണ്ട് നേരത്തെ ഇത് നടന്നു.
ഈ സ്ഥലമൊക്കെ ഓപ്പൺ ആകുമ്പോൾ നല്ല തിരക്കാണ്. ഇതിപ്പോ തിരക്ക് കുറവാണ്.
അതിലൊന്നും ഒന്നും ഓപ്പണിങ് ആയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ. രണ്ടാം ദിവസമൊക്കെ ആയതുകൊണ്ടാ എല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ശരിക്കും കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാർ എല്ലാവരും ഇതിനകത്ത് കളിക്കാറുണ്ട്.
സമയം ഒത്തിരിയായി. ആ, നമുക്ക് ആ കുട്ടിയെ മേക്കപ്പ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. ഈ വീഡിയോ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിർത്തുകയാണ്.